പതിനാലായിരം സ്കൂളുകൾ സ്കൂളുകളുള്ളതിൽ അവിടെ ഒന്നും ഒന്നും സംഭവിച്ചില്ല, ഇവിടെ മാത്രം ഇങ്ങനെ ഉണ്ടായെന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചയ്ക്ക് ഉത്തരവാദിയായവരെ കർശനമായ നടപടി സ്വീകരിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
കൊല്ലം തേവലക്കരയിൽ ഒരു മകനെയാണ് സർക്കാർ സംവിധാനങ്ങളുടെ അനാസ്ഥയിൽ നഷ്ടമായത്. വിദ്യാലയങ്ങളിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും? ഈ സംശയം ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ഉറച്ച സംശയമായി ഉയർന്നു വരികയാണ്. കാരണം ഒരു വലിയ അനാസ്ഥ കൺമുന്നിൽ നടന്നിട്ടും ഒരു അധ്യാപകരോ പി ടി എയോ അത് ശ്രദ്ധയിൽപ്പെടുത്താൻ തയ്യാറായില്ല എന്നത് വാസ്തവമാണ്. ശ്രദ്ധയിൽപ്പെടുത്തിയാൽ തന്നെ അത് പരിഹരിക്കപ്പെടേണ്ടത് വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്തമല്ല, അത് നിങ്ങളിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്തമാണ്. ആ ബോധ്യം നിങ്ങളിൽ വേണം.
പ്രാഥമിക റിപ്പോർട്ട് വൈകുന്നേരത്തോടുകൂടി കിട്ടും. വിദ്യാഭ്യാസ ഡയറക്ടറും ഡെപ്യൂട്ടി ഡയറക്ടറും സംഭവ സ്ഥലത്ത് പോയിരുന്നു. ഇനി പലരുമായിട്ടും ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, ഈ ഫിറ്റ്നസ് ഉറപ്പായിരുന്നു എന്ന് പറയുന്നത്, എന്നിട്ടും ഇങ്ങനെ ഒരു അപകടം നടക്കുമ്പോഴാണ് അതിന്റെ ഒരു
അല്ല, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്നുള്ളതാണല്ലോ നമ്മുടെ നിയമം എന്ന് പറയുന്നത്.
സർട്ടിഫിക്കറ്റ് വാങ്ങി എന്ന് പറയുമ്പോഴും.
അവിടെയാണ് നമുക്ക് അന്വേഷണം നടത്തേണ്ടത്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ് അന്വേഷണം നടത്തേണ്ടത്. ഇപ്പോൾ സ്കൂൾ അധികാരികൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിൻ്റെ പ്രശ്നവും ഒക്കെ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തും. എന്തായാലും സംഭവിച്ചു പോയി. നമുക്ക് ആ മോൻ്റെ കൂടെയാണ് നമ്മളെ കേരളം മുഴുവൻ. അത്ര വിഷമമാണുള്ളത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു അവൻ. പിന്നെ വേറൊരു കുട്ടിയെ സഹായിക്കാൻ വേണ്ടിയാണ് മുകളിൽ കയറിയത്. അത്ര മനസ്സ് ആ നിലയിൽ മനസ്സുള്ളവനാണ്. അപ്പോൾ അവൻ്റെ അമ്മ ഇവിടെ സ്ഥലത്തില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സാഹചര്യമാണുള്ളത്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും എന്ത് സഹായം വേണോ ആ കുട്ടിയുടെയും കുട്ടിയുടെ കുടുംബത്തിനും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ബാലഗോപാലിനെ തന്നെ അടിയന്തരമായിട്ട് സം ഇവിടെ ചെന്ന് കാര്യങ്ങൾ ഇടപെടാൻ വേണ്ടി പറഞ്ഞു. മുഖ്യമന്ത്രി ഡൽഹിക്ക് പോയിരിക്കുന്നു. അതുകൊണ്ടാണ് സംഭവം. എന്തായാലും ഒരു സമഗ്രമായ അന്വേഷണം തന്നെ ആവശ്യമാണ്. പതിനാലായിരം സ്കൂളുകൾ സ്കൂളുകളുള്ളതിൽ അവിടെ ഒന്നും ഒന്നും സംഭവിച്ചില്ല, ഇവിടെ മാത്രം ഇങ്ങനെ ഉണ്ടായെന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചയ്ക്ക് ഉത്തരവാദിയായവരെ കർശനമായ നടപടി സ്വീകരിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞതാണല്ലോ, അവിടുത്തെ കാര്യം സംബന്ധിച്ച് അങ്ങേറ്റം വിഷമമുണ്ടാക്കുന്ന ദുഃഖകരമായ ഒരു സംഗതിയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, അപ്പോൾ അത് കളിക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ കയറി കൂട്ടുകാരുടെ ചെരുപ്പ് പോയിട്ട് അവിടെ എടുക്കാൻ പോയെന്നാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. ഇങ്ങനെയുണ്ടായ വളരെ സങ്കടകരമാണ്, ദുഃഖകരമാണ്. ശക്തമായ അന്വേഷണം നടത്തും. വളരെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത സംഭവമാണ്. അത് അന്വേഷണം നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു. ആ കുടുംബത്തിൻ്റെയും ഒപ്പം വിഷമത്തിലെല്ലാം പങ്കുചേരുകയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരാൾക്കും അതിനകത്ത് വേറെ ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളെ പറ്റി ഇപ്പോൾ നമ്മളിപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സ്ഥലത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അത് അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല.